നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 09/02/2026 തിങ്കളാഴ്ചത്തെ റബ്ബർ വിലകൾ. റബ്ബർ വിലയ്ക്ക് ശേഷം മറ്റ് സാധനങ്ങളുടെ വിലയും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്തിന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്കൊട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 207 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 207 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 135 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 101 രൂപ 25 പൈസ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 188 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,400 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,280 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,160 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 197 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 183 രൂപ മുതൽ 188 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ. ISS ഒരു കിലോയ്ക്ക് 178 രൂപ മുതൽ 178 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 119 രൂപ മുതൽ 129 രൂപ വരെയും. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 50 രൂപ മുതൽ 80 രൂപ വരെയും. വെളിച്ചെണ്ണ തയ്യാർ 300 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 305 രൂപ. കൊപ്ര എടുത്തപടി 185 രൂപ 50 പൈസ. അടയ്ക്ക പുതിയ തുരിയിലേക്ക് 350 രൂപ. അടയ്ക്ക പഴയ തുരിയിലേക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 330 രൂപ. ജാതിപത്രി ചുവപ്പ് 1400 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 500 രൂപ. ജാതിപത്രി മഞ്ഞ 1600 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1900 രൂപ മുതൽ 2100 രൂപ വരെയും. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 2000 രൂപ മുതൽ 2250 രൂപ വരെയും. ഗ്രാമ്പു 810 രൂപ. നാടൻ 925 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 650 രൂപ മുതൽ 680 രൂപ വരെയും. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 250 രൂപ. സെക്കൻഡ് 200 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 41 രൂപ. റോട്ടറി 42 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 702 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 692 രൂപ.
കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 722 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 52 രൂപ, പച്ച 50 രൂപ, പഴം 54 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 36,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 11,000 രൂപ. കുരുമുളക് വയനാടൻ 690 രൂപ. ചേട്ടൻ 680 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 2200 രൂപ. ഏലം ഉണക്ക കിലോ 2500 രൂപ മുതൽ 2850 രൂപ വരെ. നെല്ല് കിൻഡൽ 2500 രൂപ. നേന്ത്രക്കായ കിൻഡൽ 1800 രൂപ. ഇനി നമുക്ക് പാലക്കാട് മാർക്കറ്റ് നോക്കാം. ചുക്ക് 250 രൂപ മുതൽ 275 രൂപ വരെയും, അടയ്ക്ക 350 രൂപ, പുതിയ അടയ്ക്ക 275 രൂപ, കസ്തൂരി മഞ്ഞൾ 110 രൂപ, ഗ്രാമ്പു 750 രൂപ, ജാതി തൊണ്ടൻ 250 രൂപ മുതൽ 300 രൂപ വരെയും, ജാതിപ്പരിപ്പ് 650 രൂപ, കച്ചോലം 450 രൂപ, ജാതിപത്രി 1500 രൂപ മുതൽ 2000 രൂപ വരെയും, കുരുമുളക് 675 രൂപ, ഏലക്ക 2000 രൂപ, തേങ്ങ 58 രൂപ മുതൽ 60 രൂപ വരെയും, വിരൽ മഞ്ഞൾ 160 രൂപ, തട മഞ്ഞൾ 150 രൂപ, കൊക്കോ പൊളിച്ചത് 350 രൂപ, കാപ്പിക്കുരു തൊണ്ടൻ 180 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.